പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം ഷിബി ബോബന് മെമ്പറായി തുടരാൻ നൽകിയിരുന്ന താൽക്കാലിക അനുമതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരപ്പെടുത്തി. പഞ്ചായത്തിന്റെ വാദം തള്ളിയാണ് ഈ ഉത്തരവ്. കോൺഗ്രസ് അംഗമായ ഷിബി ബോബന് മെമ്പർ സ്ഥാനത്ത് തുടരാൻ അയോഗ്യതയില്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കി.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ പത്താം വാർഡ് അംഗം ഷിബി ബോബന് വിദേശത്തുള്ള മകളെ സന്ദർശിക്കാൻ പോയ ഘട്ടത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതുമായി ബന്ധപ്പെട്ടാണ് അയോഗ്യതാ ഭീഷണി നേരിട്ടത്. തുടർച്ചയായി കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുത്തില്ലെന്ന് കാണിച്ച് ഷിബി ബോബനെ അയോഗ്യയാക്കുന്നതിനായി പഞ്ചായത്ത് സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. ഇതിനെതിരെ ഷിബി ബോബൻ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ അന്തിമ ഉത്തരവ് ഉണ്ടായത്. ഷിബിക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് തുടരുന്നതിൽ അയോഗ്യതയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. നേരത്തെ നൽകിയിരുന്ന താൽക്കാലിക അനുമതി സ്ഥിരപ്പെടുത്തുന്നതാണ് അന്തിമ ഉത്തരവ്. ഷിബി ബോബൻ അയോഗ്യയാണെന്ന പഞ്ചായത്തിന്റെ വാദം തള്ളുകയാണ് കമ്മീഷൻ ചെയ്തത്. കമ്മിറ്റി യോഗങ്ങൾ സംബന്ധിച്ചുള്ള നോട്ടീസ് തനിക്ക് കൃത്യമായി ലഭിച്ചില്ലെന്നായിരുന്നു ഷിബിയുടെ വാദം. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷവും യോഗങ്ങൾ സംബന്ധിച്ച് ശരിയായി നോട്ടീസ് നൽകിയില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. K C V News, Pallarimangalam.